സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അഴീക്കോടൻ സ്മാരക വായനശാലയിൽ ഓണം സ്മൃതി ആഘോഷം നടത്തി. അഴീക്കോടൻ സ്മാരക വായനശാല തങ്ങൾ നഗറിൽ സംഘടിപ്പിച്ച ഓണം സ്മൃതി പ്രശസ്ത സിനിമാ നാടക ആർട്ടിസ്റ്റ് മീനാരാജ് ഉദ്ഘാടനം ചെയ്തു. വായനശാല വൈസ് പ്രസിഡന്റ് പ്രസന്ന പ്രാൺ അധ്യക്ഷത വഹിച്ചു.
സമൃദ്ധിയുടെ കാർഷികോത്സവമായ പൊന്നിൻ തിരുവോണം നമ്മുടെ തിരുമുറ്റത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ചെത്തിപ്പൂവും തെച്ചിയുമെല്ലാം വഴിനീളെ വാരി വിതറി ഓണത്തിന്റെ പ്രതീകമായ മാവേലി തമ്പുരാനെ നമ്മുടെ തിരുമുറ്റത്തേക്ക് ആനയിക്കുമ്പോൾ കഴിഞ്ഞുപോയ സമത്വസുന്ദരമായ മധുരസ്മരണകൾ.
വായനശാല secretary M S Shobhithan, CPIM local committee secretary P H Haris ആശംസകൾ നേർന്നു. വായനശാല വൈസ് പ്രസിഡന്റ് പി എ സുബൈൻ സ്വാഗതവും വായനശാല എക്സിക്യൂട്ടീവ് അംഗം സിയാദ് അലിയാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. പൂക്കളം ഒരുക്കുന്നതിലും തുടർന്ന് പായസ വിതരണത്തിനും എക്സിക്യൂട്ടീവ് അംഗം എം വി വിനോദ് ഹാസിം നേതൃത്വം നൽകി.
അഴീക്കോടൻ വായനശാല വർഷങ്ങളായി ഓണാഘോഷം നടത്തുകയും പൂക്കളമൊരുക്കുകയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും പായസ വിതരണം നടത്തുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉത്രാടപ്പാച്ചിലാണ് ലോകം, ഈ കേരളം മുഴുവൻ.
മനുഷ്യരെല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെ സ്മരണ പുതുക്കുന്ന മഹാബലിയുടെ സ്മരണകൾ ഉണർത്തുന്ന ഈ ഓണം.
News bureau, Palluruthy.